കിണറ്റിലേക്ക് വീണ പന്തെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ 10 വയസ്സുകാരൻ മരിച്ചു. kottayam Karur കുടക്കച്ചിറയിൽ രാവിലെ 10:30യോടെയാണ് സംഭവമുണ്ടായത്. കിണറ്റിൽ വീണ പന്ത് കുട്ട ഉപയോഗിച്ച് ഉയർത്തിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കാല് വഴുതി കിണറ്റിൽ വീഴുകയായിരുന്നു. നന്ദുഷ വിവരങ്ങളുമായുണ്ട്. നന്ദു, തീർത്തും ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. എപ്പോഴാണ് ഈ അപകടമുണ്ടായത്?
ഇന്ന് രാവിലെ 10:30-യോടെയാണ് kottayam Karur കുടക്കച്ചിറയിലെ വീട്ടിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള ലിജുവും കൂട്ടുകാരും സഹോദരിയും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ അപകടമുണ്ടായത്. ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിനരികെയായിട്ടുള്ള കിണറ്റിലേക്ക് പന്ത് പോവുകയും ഈ പന്തെടുക്കാനുള്ള ശ്രമത്തിനിടയിലാണ് കുട്ടി കാൽ വഴുതി വെള്ളത്തിലേക്ക് വീഴുകയും മുങ്ങി മരിക്കുകയും ചെയ്തത്. കുട്ടിയെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാലാ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുട്ടിയെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാനായി ഉടൻ തന്നെ അഗ്നിശമന സേനയും മറ്റും വിവരം അറിയിച്ചിരുന്നെങ്കിലും അവർ എത്തുന്നതിന് മുന്നേ തന്നെ കുട്ടിയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് എത്തിക്കാൻ നാട്ടുകാർക്കായി. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നാണ് നമ്മൾ അറിയുന്നത്.
ഈ അപകടം നടക്കുന്ന സമയത്ത് വീട്ടിൽ മുതിർന്നവരാരും ഉണ്ടായിരുന്നില്ലേ?
കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്നത് വീടിന്റെ തുറസായ ഒരു സ്ഥലത്തായിരുന്നു. ഈ അപകടം നടന്ന് മുതിർന്നവരൊക്കെ തന്നെ ഓടിയെത്തിയെങ്കിലും ആ സമയത്തേക്കും കുട്ടി വെള്ളത്തിലേക്ക് മുങ്ങി താഴുകയായിരുന്നു. അതിനാൽ തന്നെ കുട്ടിയെ രക്ഷപ്പെടുത്തുന്നത് ശ്രമകരമായിരുന്നു. കുട്ടി ആശുപത്രിയിൽ എത്തിച്ചപ്പോഴത്തേക്കും കുട്ടിയുടെ മരണം സംഭവിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ.